ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നെല്ലിക്ക കൊണ്ടൊരു ഹെൽത്തി റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ അര കിലോ നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പെത്തിയ നെല്ലിക്ക തന്നെ ഇതിനായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഫീൽ ചെയ്യും. നമ്മൾ ഇതിന് മുൻപ് നെല്ലിക്കയുടെ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പെത്തിയ നെല്ലിക്ക തന്നെ എടുക്കണമെന്ന്. പലരും നന്നായിട്ട് മൂപ്പെത്താത്ത നെല്ലിക്ക എടുത്തിട്ട് കയ്പ്പ് രസം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് മൂത്ത നെല്ലിക്ക തന്നെ എടുക്കുക. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഉൾവശത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കുന്ന വിധത്തിലുണ്ടാവും കേട്ടോ. നന്നായിട്ട് മൂത്ത നെല്ലിക്ക നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. മൂപ്പെത്തിയതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ കളറൊന്ന് ചേഞ്ചാവും. നല്ല കളറ് ഏകദേശം ഒരു ഗ്രീൻ കളറിന്ന് ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് വരും കേട്ടോ, നന്നായിട്ട് മൂപ്പത്തിയ നെല്ലിക്ക. അപ്പോൾ ഇങ്ങനെയുള്ള നെല്ലിക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മൂപ്പെത്താത്തതാണെങ്കിൽ അതിനനുസരിച്ച് കയ്പ്രസം ഫീൽ ചെയ്യും, അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള നെല്ലിക്ക എടുക്കുക. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ പതിനൊന്ന് നെല്ലിക്കയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അര കിലോ നെല്ലിക്ക വാങ്ങിയപ്പോൾ. പക്ഷേ എണ്ണം ഞാൻ പറയാത്തത് നിങ്ങൾ എടുക്കുന്ന വലിപ്പത്തിനനുസരിച്ച് എണ്ണത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം ഉണ്ടാവാം. നമുക്കിപ്പോൾ ഒരേ വലിപ്പത്തിൽ തന്നെ നെല്ലിക്ക കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ എണ്ണം പറയാത്തത്. ഇപ്പം നമ്മളിവിടെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് നെല്ലിക്ക സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുന്ന ടൈമിൽ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കുക കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ നെല്ലിക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ നെല്ലിക്ക സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടി വരണം കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു പരുവം. കണ്ടല്ലോ, നെല്ലിക്ക ഈ ഒരു രീതിയിൽ ഒന്ന് പൊട്ടി വരും. ഞാൻ നിങ്ങളെ കാണിക്കാം. ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് പൊട്ടി വരുന്ന പരുവത്തിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഞാൻ പതിനഞ്ച് മിനിറ്റ് പറഞ്ഞു, അങ്ങനെ തന്നെ നിങ്ങൾ നോക്കണ്ട, ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് പൊട്ടി വരുന്ന പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്.
ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നെല്ലിക്ക നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒന്നുകിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപത്തിൽ അരക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ആറ് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള പട്ട എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചുവട് കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച നെല്ലിക്ക ഉണ്ടല്ലോ, നെല്ലിക്ക നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടെ നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമ്മളിവിടെ ശർക്കര പാനി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ശർക്കര പാനി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എത്ര ആഡ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ അര കിലോ ആണല്ലോ നെല്ലിക്ക എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കിലോ തന്നെ ശർക്കര എടുത്തിട്ട് അര കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ടെടുത്തതാണ്. അതാണിപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ കട്ട ഒട്ടുമില്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്.
ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് പൊടികളാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഒരു ടീസ്പൂൺ ചുക്കുപൊടി. ചുക്കുപൊടിയായിട്ട് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചി, ഫ്രഷ് ഇഞ്ചി എടുത്തിട്ട് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയോ ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ എന്തെങ്കിലും ചെയ്യുക. അതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ പൊടിച്ച് വെച്ചല്ലോ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് കുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. കുറുക്കിയെടുക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയതാണ്, മുതിർന്നവരെന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കുട്ടികളെ കയ്യിലൊന്നും കൊടുക്കരുത്. കാരണം ഇതിങ്ങനെ കുറുകി വരുമ്പോൾ നമ്മൾ ജാമൊക്കെ ഉണ്ടാക്കുമ്പോൾ വരുന്ന പോലെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തെറിക്കും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുട്ടികളുടെ കയ്യിലോ മുഖത്തൊക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മുതിർന്നവരാകുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുമല്ലോ. അതുകൊണ്ട് പ്രത്യേകം പറയുകയാണ്, കുട്ടികളെ കയ്യിൽ ഇങ്ങനെ മിക്സ് ചെയ്യാൻ കുറുക്കിയെടുക്കാനൊന്നും കുട്ടികളെ കയ്യിൽ കൊടുക്കരുത്. മുകളിലേക്ക് തെറിച്ച് വരും. അപ്പോൾ പൊള്ളു പൊള്ളാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. ഞാൻ തുടക്കത്തിൽ തന്നെ പറയാൻ വിട്ടുപോയതാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മുതിർന്നവരെന്നെ ചെയ്യുക. പിന്നെ ഇത്തിരി ചുവട് കട്ടിയുള്ളതും ഇത്തിരി ഇങ്ങനെ കുഴിയുള്ള ടൈപ്പ് പാൻ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് അങ്ങോട്ട് പരന്നതാവുമ്പോൾ കൂടുതൽ അങ്ങോട്ട് മുകളിലേക്ക് തെറിക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറയണമെന്ന് വിചാരിച്ചിരുന്നു, മറന്നു പോയതുകൊണ്ടാണ് ഈ ടൈമിൽ പറയുന്നത്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നീട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഇപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും സപ്പോർട്ട് ചെയ്യാത്തവരോട് പറയുകയാണ്, ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഇനി അവസാനം നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ ഈ ടൈമിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അര ടീസ്പൂണോ എത്രയാണോ നിങ്ങളെ താല്പര്യം പോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്താൽ ഇത് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി നമ്മൾ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ മൊത്തത്തിലങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. നിങ്ങൾക്ക് നമ്മൾ ആഡ് ചെയ്ത മധുരം തന്നെ പോരാന്നാണെങ്കിൽ, കുട്ടികൾക്കൊക്കെ ഇത്തിരി കൂടി മധുരം വേണം എന്നാണെങ്കിൽ അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത്ര തന്നെ വേണ്ട എന്നാണെങ്കിൽ അളവ് കുറക്കാവുന്നതാണ്. നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേറെ അങ്ങോട്ട് കുറുക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ മതി. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കാം. ഇപ്പം ഇതിവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നന്നായിട്ട് ചൂടാറി വരണം. ഈ ടൈമിൽ നമ്മൾ ഒരു കാൽ കപ്പ് അളവിൽ ഹണി എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ കയ്യിലുള്ളത്, രണ്ട് ടേബിൾ സ്പൂൺ ആണെങ്കിൽ അങ്ങനെ. ഞാനിവിടെ കാൽ കപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ താല്പര്യം പോലെ അളവിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഹണി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാ വശത്തും ഹണി ആവുന്ന വിധത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ സെർവ് ചെയ്യാനായി ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പ്ലേറ്റിൽ സെർവ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരു ഗ്ലാസ് ജാറിൽ അടച്ച് വെച്ചാൽ മതി. നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ആകുമ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലേറ്റിൽ സെർവ് ചെയ്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മളിവിടെ നെല്ലിക്ക വെച്ചിട്ടുള്ള ഒരു നെല്ലിക്ക ലേഹ്യമാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇപ്പം നെല്ലിക്ക മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, കടകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് മൂപ്പെത്തിയ നെല്ലിക്ക വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് റെഡിയാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാവും. എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടാണ് നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ദിവസേന ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ കഴിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ഹെൽത്തിന് വളരെ നല്ലതാണ്. നെല്ലിക്കൻ്റെ ഗുണങ്ങൾ നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. കഴിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. മധുരമാണെങ്കിലും നമ്മൾ കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തതാണെങ്കിലും ജീരകത്തിൻ്റെ പൊടിയാണെങ്കിലും എല്ലാതും നിങ്ങളെ താല്പര്യം പോലെ അളവിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ചിലവർക്കൊക്കെ ഒരുപാട് ഫ്ലേവർ താല്പര്യം ഉണ്ടാവും, ചിലവർക്ക് അത്ര തന്നെ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇതിനു മുൻപ് നമ്മൾ നെല്ലിക്ക വെച്ചിട്ട് തേൻ നെല്ലിക്കയുടെയും അല്ലാതെയൊക്കെ നെല്ലിക്കയുടെ റെസിപ്പികൾ വേറെയും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതിനൊക്കെ വളരെ നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകുന്ന റെസിപ്പിയാണ്, അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ ഗ്ലാസ് ജാറിൽ എയർ ടൈറ്റായിട്ടൊന്ന് അടച്ച് വെക്കുക. ഒട്ടും നനവില്ലാത്ത ഗ്ലാസ് ജാറിൽ എയർ ടൈറ്റായിട്ടൊന്ന് അടച്ച് വെക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്തുതന്നെ വെക്കാവുന്നതാണ്. ദിവസേന ഓരോ സ്പൂൺ വീതം കുട്ടികൾക്കൊക്കെ കൊടുക്കുക. റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും പറയുകയാണ്, ഒട്ടും നനവില്ലാത്ത ഗ്ലാസ് ജാറിലാണ് അടച്ച് സൂക്ഷിക്കേണ്ടത്. നന്നായിട്ട് എയർ ടൈറ്റോട് കൂടി സൂക്ഷിച്ച് വെക്കുക. നമ്മൾ ഇതിനു മുൻപൊക്കെ വീഡിയോ തേൻ നെല്ലിക്കൻ്റെ ചെയ്തപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നനവുള്ള സ്പൂണ് കൊണ്ട് കോരിയെടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് കേട് വന്ന് പോവുക കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നനവ് ഒട്ടുമില്ലാത്ത സ്പൂൺ കൊണ്ട് തന്നെ കോരി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.